ചോദ്യങ്ങൾ നിരവധിയാണ്. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ ജയിലിലടച്ച പാർട്ടി അത് BJP പാർട്ടിയല്ലേ? ആ ഭരിക്കുന്ന സംസ്ഥാനം BJPയുടേതല്ലേ? പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇവിടെ കന്യാസ്ത്രീകൾക്കൊപ്പവും പുരോഹിതന്മാർക്കൊപ്പവും സഭകൾക്കൊപ്പവും എന്ന് നിലപാടെടുക്കുന്ന Suresh Gopi എന്തുകൊണ്ട് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല? ക്വസ്റ്റ്യൻ നമ്പർ 2, ഒഡീഷയിലെ പുരോഹിതന്മാർക്ക് മർദ്ദനമേറ്റിട്ടും സഭയിലേക്ക് പോവുകയും അവിടെ കിരീടമടക്കം കൊടുക്കുകയും ചെയ്ത Suresh Gopi എന്തുകൊണ്ട് ആ വിഷയത്തിൽ പ്രതികരിച്ചില്ല? കേരളത്തിന് പുറത്ത് പാസ്റ്റർമാരും വൈദികരും ക്രൂരമായി ആക്രമിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകുമ്പോഴും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ വോട്ടുകളുള്ള ഒരു മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു പോയ, അതും സഭയുടെ വോട്ട് തേടി തന്നെ വിജയിച്ചു പോയ Suresh Gopi എന്തുകൊണ്ട് ആ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല? വ്യാജ വോട്ട്, സ്വന്തം കുടുംബത്തിലെയും ഡ്രൈവറുടേതടക്കമുള്ള വോട്ടുകൾ കൂട്ടത്തോടെ ശാസ്തമംഗലത്ത് നിന്നും തൃശ്ശൂരിലേക്ക് മാറ്റം ചെയ്യപ്പെട്ടു. ഇപ്പോൾ ആലത്തൂർ മണ്ഡലത്തിൽ നിന്നടക്കം മറ്റ് BJP നേതാക്കളുടെയും വിചാരകേന്ദ്ര പ്രവർത്തകരുടെയും ഒക്കെ വോട്ടുകൾ കൂട്ടത്തോടെ ഈ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടും തൃശ്ശൂരിലേക്ക് മാറ്റിയിട്ടും Suresh Gopi ആ വിഷയത്തിലും പ്രതികരിച്ചിട്ടില്ല. ജനപ്രതിനിധി എന്ന നിലയിൽ ഇത്തരം ചോദ്യങ്ങളെ നേരിടേണ്ടതല്ലേ? വ്യാജ വോട്ടാരോപണം ജനപ്രതിനിധിയായ സുരേഷ് ഗോപിക്കെതിരെ ഉയരുമ്പോൾ Suresh Gopi മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അർജുൻ മട്ടന്നൂർ ഇനി പോകുന്നത് കോതമംഗലത്തെ സോനയുടെ വീട്ടിലേക്കായിരിക്കും. സോനയുടെ ആത്മഹത്യയെ പരമാവധി രാഷ്ട്രീയവൽക്കരിക്കാൻ BJP ശ്രമിക്കുന്നുണ്ട്. ആ വിഷയം ആയിരിക്കും ഇനി ശ്രദ്ധിക്കാൻ പോകുന്നത്. ആ വിഷയത്തിലെങ്കിലും Suresh Gopi പ്രതികരിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. വ്യാജ വോട്ടാരോപണത്തിൽ പ്രതികരണമില്ല, കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ പ്രതികരണമില്ല, ന്യൂനപക്ഷ വേട്ട നടക്കുന്ന വിഷയത്തിൽ പ്രതികരണമില്ല, പുരോഹിതന്മാർ ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ പ്രതികരണമില്ല, സ്വന്തം കുടുംബാംഗങ്ങളെയും ബന്ധുക്കളെയും ഒക്കെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്ന വോട്ട് ചേർത്തതിലും വ്യാജ വോട്ടുകൾ കൊണ്ടുവന്നതിലും ഉള്ള പ്രതികരണമില്ല. ഇപ്പോൾ Suresh Gopi പ്രതികരിക്കാൻ ഇനി ഏക സാധ്യതയുള്ളത് ഒരു ആത്മഹത്യാ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ നടത്തുന്ന ഒരു ശ്രമം എന്ന നിലയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട് പലരും. ആ വിഷയത്തിലായിരിക്കും ഉള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ കോതമംഗലത്ത് പോകുമ്പോൾ Suresh Gopi പ്രതികരിക്കുമോ എന്നതാണ് നമ്മൾ അറിയേണ്ടത്. എന്തായാലും നമ്മളും സുരേഷ് ഗോപിക്കൊപ്പം യാത്ര ചെയ്യുന്നുണ്ട്. എന്താണ് കോതമംഗലത്ത് അറിയേണ്ടതെന്ന് നേരത്തെ പ്രേക്ഷകർ പറഞ്ഞതുപോലെ ഈ പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നും ഈ നിമിഷം വരെയും Suresh Gopi പ്രതികരിച്ചിട്ടില്ല. അർജുൻ മട്ടന്നൂർ, ഇനി പോകുന്നത് കോതമംഗലത്തേക്കാണോ Suresh Gopi?
അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ഡോക്ടർ അരുൺകുമാർ. അതായത് ഇപ്പോൾ ക്യാമ്പ് ഓഫീസിൽ അദ്ദേഹം ഇവിടെയുള്ള നേതാക്കളുമായും പ്രവർത്തകരുമായും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. പല വിഷയങ്ങളിലും ചോദ്യങ്ങൾ ചോദിച്ചെങ്കിൽ പോലും അദ്ദേഹം പ്രതികരിച്ചില്ല. ഇപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ച് അദ്ദേഹം കോതമംഗലത്ത് ആത്മഹത്യ ചെയ്ത സോനയുടെ വീട്ടിലേക്ക് അദ്ദേഹം പോകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2 ദിവസം മുൻപാണ് ഈ സോന ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തത്. മതപരിവർത്തന ശ്രമമടക്കം ആരോപിച്ചുകൊണ്ട് കുടുംബവും അതോടൊപ്പം തന്നെ ആ പ്രദേശവാസികളൊക്കെ തന്നെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളും മറ്റും നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ Suresh Gopi അങ്ങോട്ട് എത്തുന്നത്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഇന്നവിടെ സന്ദർശിക്കുന്നുണ്ട്. പക്ഷേ അതേസമയം അങ്ങോട്ടേക്ക് പോകുന്ന വഴിയിൽ തന്നെയാണ് ഇത്തരത്തിൽ അങ്കമാലിയിൽ ഈ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സിസ്റ്റർ കന്യാസ്ത്രീയുടെ വീടടക്കം അവിടെയുണ്ട്. അവിടെയൊന്നും അദ്ദേഹം സന്ദർശിക്കുന്ന കാര്യം ഇതുവരെ അറിയിച്ചിട്ടുമില്ല. നേരത്തെ തന്നെ ഈ വിഷയത്തിൽ പലതവണ അദ്ദേഹത്തോട് പ്രതികരണം ചോദിച്ചിരുന്നു. കോതമംഗലത്തേക്ക് അദ്ദേഹം പോകുന്നു, പക്ഷേ പോകുന്ന വഴിയിൽ ഛത്തീസ്ഗഡിൽ ആക്രമിക്കപ്പെട്ട കന്യാസ്ത്രീയുടെ വീട്ടിലേക്ക് അദ്ദേഹം പോകുമോ എന്നതും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മാത്രവുമല്ല, വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതും പല പല തവണ മാധ്യമപ്രവർത്തകർ ചോദിച്ചാണ്. അതുമായി ബന്ധപ്പെട്ടും അദ്ദേഹം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്തായാലും ഇന്നലെ രാത്രിയുണ്ടായ മാർച്ചിനിടെയുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ BJP പ്രവർത്തകരെ കാണാൻ വേണ്ടി അദ്ദേഹം ആശുപത്രിയിലെത്തി. മാത്രവുമല്ല, ഇന്നലെ കരിയോയിലൊഴിച്ച അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഓഫീസിലേക്കും അദ്ദേഹം ഇപ്പോൾ എത്തിയിരിക്കുന്നു. പക്ഷേ മറ്റ് വിഷയങ്ങളിൽ നിന്ന് അദ്ദേഹം പ്രതികരിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ക്യാമ്പ് ഓഫീസിൽ നേതാക്കളുമായും മറ്റും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം തൃശ്ശൂരിൽ മറ്റു പരിപാടികളുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. കോതമംഗലത്തെ സോനയുടെ വീട് സന്ദർശിക്കും എന്നതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അരുൺകുമാർ.
അതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെ സുരേഷ് ഗോപിക്ക് ഒരു ചോദ്യത്തിനും ഉത്തരമില്ല. കന്യാസ്ത്രീകൾ ജയിലിലടയ്ക്കപ്പെട്ട വിഷയത്തിൽ, ഒഡീഷയിൽ പുരോഹിതന്മാർ ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ, കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ദുർഗിൽ കണ്ട നാടകങ്ങളിൽ ഒന്നും തന്നെ സുരേഷ് ഗോപിക്ക് പ്രതികരണമില്ല. സുരേഷ് ഗോപിയുടെ ബന്ധുക്കളും സുരേഷ് ഗോപിയുടെ പരിചയക്കാരും കൂട്ടത്തോടെ ശാസ്തമംഗലത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് വോട്ട് മാറ്റിയതിനെക്കുറിച്ചുള്ള ചോദ്യത്തിനും സുരേഷ് ഗോപിക്ക് മറുപടിയില്ല. ആലത്തൂരിൽ നിന്ന് BJP Sangh Parivar വിചാരകേന്ദ്ര പ്രവർത്തകരടക്കം കൂട്ടത്തോടെ തൃശ്ശൂരിലേക്ക് വോട്ട് മാറ്റിയ വിഷയത്തിലും സുരേഷ് ഗോപിക്ക് പ്രതികരണമില്ല. പല ചോദ്യങ്ങൾക്കും സുരേഷ് ഗോപിക്ക് പ്രതികരണമില്ല. ആകെ ഒരൊറ്റ വരി മാത്രം, Suresh Gopi ഇതുവരെ ചെയ്ത സഹായത്തിന് നന്ദി എന്ന് മാത്രമാണ്. ഇപ്പോൾ Suresh Gopi ഓഫീസിലെത്തി പ്രവർത്തകരെ കാണുകയാണ്. ഇനി കോതമംഗലത്തേക്കാണ് പോവുക. സിസ്റ്റർമാരുടെ വീട്ടിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ എന്നാണ് അറിയേണ്ടത്. പ്രതിഷേധ പരിപാടിയിൽ Suresh Gopi പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഓഫീസിനുള്ളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. Suresh Gopi പ്രവർത്തകരുമായി കൂടിയാലോചന നടത്തുന്നു. കോതമംഗലത്ത് പോയി സോനയുടെ ആത്മഹത്യാ വിഷയത്തിൽ ഇടപെടാനായിരിക്കും ഇനി സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ നീക്കം. ആ വിഷയത്തിൽ ഒരു ലവ് ജിഹാദ് ആരോപിക്കുന്നുണ്ട് BJP. എന്നാൽ അങ്ങനെ ഒരു ലവ് ജിഹാദ് കേരളത്തിലില്ല എന്നുള്ളതാണ് ഇതുവരെയും നമ്മൾ മനസ്സിലാക്കിയിരുന്ന കാര്യം. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണെങ്കിലും അതിനെ രാഷ്ട്രീയമായി ഉയർത്തിക്കൊണ്ടുവരാൻ BJP ശ്രമിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഒരുപക്ഷേ Suresh Gopi ഇടപെടാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കോതമംഗലത്തെ സോനയുടെ വീട്ടിലേക്ക് പോകാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ കന്യാസ്ത്രീകളുടെ വീട്ടിലേക്ക് പോകുമോ എന്നും നമുക്കറിയില്ല. അല്പസമയത്തിനുള്ളിൽ Suresh Gopi ക്യാമ്പ് ഓഫീസിൽ നിന്ന് കോതമംഗലത്തേക്ക് പോകുമെന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.